കോഴിഫാം തുടങ്ങുന്നതിനുള്ള പഞ്ചായത്തിലെ ലൈസൻസ് ഒരു സമ്പൂർണ്ണ മാർഗനിർദ്ദേശം. കേരളത്തിൽ കോഴി വളർത്തൽ ചെറിയ കൂട്ടിലോ വലിയ ഫാമിലോ ആരംഭിക്കുമ്പോൾ ആദ്യമായി ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ ഒന്നാണ് ബന്ധപ്പെട്ട പഞ്ചായത്തിലോ മുനിസിപ്പാലിറ്റിയിലോ നിന്ന് ലൈസൻസ് നേടുക എന്നത്. ഇത് നിയമപരമായ ഒരു നിർബന്ധവുമാണ്. പരിസ്ഥിതിയും ജനസുഖവും സംരക്ഷിക്കുന്നതിനുള്ള മുൻകരുതലും കൂടിയാണ്. കോഴിഫാം തുടങ്ങുവാൻ പലരും ആഗ്രഹിക്കുന്നുവെങ്കിൽ ലൈസൻസ് നടപടിക്രമങ്ങൾ എങ്ങനെയെന്ന കാര്യത്തിൽ വ്യക്തമായ ധാരണ പലർക്കും ഉണ്ടാകാറില്ല. ഈ ഒരു വീഡിയോ അതിന് തന്നെയാണ് വിശദീകരിക്കുന്നത്. ലൈസൻസ് എങ്ങനെ എടുക്കാം, എന്തെല്ലാം രേഖകൾ വേണം, എന്താണ് പരിശോധിക്കുന്നത്, എത്ര സമയമെടുക്കും തുടങ്ങിയ എല്ലാ കാര്യങ്ങളും ഈ വീഡിയോയിലൂടെ വിശദമായി വിവരിക്കുന്നുണ്ട്. ലൈസൻസിനുള്ള ആദ്യപടി എന്ന് പറയുന്നത് അപേക്ഷയും ആവശ്യമായ രേഖകളുമാണ്. പഞ്ചായത്തിൽ നിന്ന് ലൈസൻസ് നേടാനുള്ള ആദ്യഘട്ടം ശരിയായ രേഖകൾ സമർപ്പിക്കലാണ്. അപേക്ഷ ഫോം പഞ്ചായത്ത് ഓഫീസിൽ നേരിട്ട് ലഭിക്കും. ചില പഞ്ചായത്തുകളിൽ ഇത് ഓൺലൈനായും ചെയ്യാനുള്ള സൗകര്യവും ഏർപ്പെടുത്തിയിട്ടുണ്ട്. അപേക്ഷയോടൊപ്പം അപേക്ഷകന്റെ തിരിച്ചറിയൽ രേഖ, ഭൂമി ഉടമസ്ഥത തെളിയിക്കുന്ന രേഖകൾ, പോക്കുവരവ് ചെയ്തതിന്റെ രേഖ, കൂടാതെ മാലിന്യ സംസ്കരണം, വെള്ള വിതരണം, ശുചിത്വം എന്നിവ എങ്ങനെ കൈകാര്യം ചെയ്യുന്നുവെന്നുമുള്ള ഒരു ലളിതമായ പ്ലാനും എല്ലാം സമർപ്പിക്കണം. കോഴികളെ സൂക്ഷിക്കുന്ന ഷെഡിന്റെ ലളിതമായ സ്കെച്ചും നിർബന്ധമായും ആവശ്യമാണ്. എന്നാൽ കൊമേഴ്ഷ്യൽ ആയി വലിയ തോതിൽ കോഴി വളർത്താൻ ഉദ്ദേശിക്കുന്നവരാണെങ്കിൽ ഒരു എഞ്ചിനീയറെ കൊണ്ട് പ്ലാൻ തയ്യാറാക്കി അവരെ കൊണ്ട് തന്നെ രേഖകൾ സമർപ്പിക്കേണ്ടതായിട്ടും വരും. 1000-ൽ താഴെയുള്ള കോഴി ഫാമുകൾക്കാണ് വളരെ ലളിതമായ രീതിയിലുള്ള പ്ലാൻ തയ്യാറാക്കുന്നത്. ചില പഞ്ചായത്തുകളിൽ നിന്നും ഫാം സ്ഥാപിക്കുന്ന സ്ഥലത്തിന്റെ പരിസരവാസികളിൽ നിന്ന് വരെ സമ്മതപത്രം ചോദിക്കാറുണ്ട്. ഇതെല്ലാം ശേഖരിച്ച് പഞ്ചായത്ത് സെക്രട്ടറിക്ക് അപേക്ഷ സമർപ്പിച്ചാൽ പ്രക്രിയ അടുത്ത ഘട്ടത്തിലേക്ക് നീങ്ങും. സ്ഥല പരിശോധന. അപേക്ഷ സമർപ്പിച്ചതിനു പിന്നാലെ പഞ്ചായത്തിലെ ഹെൽത്ത് ഇൻസ്പെക്ടറോ വെറ്റിനറി ഓഫീസറോ സ്ഥലത്തെത്തി വിശദമായ പരിശോധന നടത്തും. കോഴി ഫാം ഏത് സ്ഥലത്താണ് സ്ഥാപിക്കുന്നത്, സമീപത്ത് വീടുകളോ സ്കൂളുകളോ ആശുപത്രികളോ ഉണ്ടോ എന്ന് പരിശോധിക്കുന്നു. മണപ്രശ്നമോ ശബ്ദം മൂലമുള്ള ബുദ്ധിമുട്ടോ മറ്റോ ഉണ്ടോ എന്നൊക്കെയുള്ള വിലയിരുത്തൽ നടത്തും. വേസ്റ്റ് മാനേജ്മെന്റ് സംവിധാനങ്ങളും പരിശോധിക്കും. ഒരു കോഴി ഫാം തുടങ്ങുമ്പോൾ അതിന്റെ സമീപത്തായി വേസ്റ്റ് കുഴി നിർബന്ധമാണ്. അത് ലൈസൻസ് എടുക്കുവാനുള്ള നടപടിക്രമങ്ങളിൽ പ്രത്യേകം പറഞ്ഞിട്ടുള്ളതാണ്. സാധാരണയായി വീടുകളിൽ നിന്ന് 25 മുതൽ 50 മീറ്റർ വരെ ദൂരം പാലിക്കണമെന്ന് പല പഞ്ചായത്തുകളും നിർദ്ദേശിക്കുന്നു. സാധാരണ രീതിയിൽ 40 മീറ്റർ ദൂരത്തിന് ശേഷമാണ് വീടുകളുള്ളതെങ്കിൽ പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ല. വലിയ ഫാം ആരംഭിക്കുകയാണെങ്കിൽ കർശനമായ മാനദണ്ഡങ്ങൾ ബാധകമാണ്. 40 മീറ്റർ ദൂരപരിധി വലിയ ഫാം നടത്തുന്നവർക്ക് വേണ്ടിയിട്ടുള്ളതാണ്. പരിശോധനയിൽ എല്ലാ നിയമങ്ങളും പാലിക്കുന്നുവെന്ന് സ്ഥിരീകരിച്ചാൽ ഹെൽത്ത് ഇൻസ്പെക്ടർ തൃപ്തികരമായ റിപ്പോർട്ട് പഞ്ചായത്തിന് സമർപ്പിക്കും. പിന്നീട് പഞ്ചായത്തിലേക്ക് കാര്യങ്ങൾ വരികയും അവിടെ നിന്നുമാണ് തീരുമാനങ്ങൾ എടുക്കുന്നത്. ഫീസ് അടയ്ക്കലും ലൈസൻസ് ലഭിക്കലുമൊക്കെ തുടർ നടപടികളിൽ പെടും. പരിശോധനാ റിപ്പോർട്ട് അടിസ്ഥാനമാക്കി പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി അപേക്ഷ പരിഗണിക്കും. അപേക്ഷ അംഗീകരിക്കപ്പെടുകയാണെങ്കിൽ അപേക്ഷകന് ലൈസൻസ് ഫീസ് അടയ്ക്കാൻ അറിയിക്കും. കോഴിഫാം ലൈസൻസ് ഫീസ് പഞ്ചായത്തനുസരിച്ച് വ്യത്യസ്തമാണ്. സാധാരണയായി 750 രൂപ മുതൽ 1500 വരെയായിരിക്കും. വലിയ ഫാമുകളാണെങ്കിൽ 2500 രൂപ വരെ വരാം. ഫീസ് അടച്ച ശേഷമാണ് ലൈസൻസ് കൈമാറുന്നത്. ഈ ലൈസൻസ് സാധാരണയായി ഒരു വർഷത്തേക്ക് മാത്രമാണ് നൽകുന്നത്. അതിനാൽ ഓരോ വർഷവും പുതുക്കേണ്ടത് നിർബന്ധമാണ്. ഫാം തുടർച്ചയായി പ്രവർത്തിക്കുന്നതിനായി ഇത് അനിവാര്യമാണ്. ചില പഞ്ചായത്തുകളിൽ ഓൺലൈൻ സൗകര്യങ്ങൾ ലഭ്യമാണ്. കേരളത്തിലെ ഇ സർവീസ് പോർട്ടൽ വഴി ചില പഞ്ചായത്ത് ലൈസൻസ് അപേക്ഷകൾ ഓൺലൈനിലായി സമർപ്പിക്കാൻ സാധിക്കും. എന്നാൽ എല്ലാ പഞ്ചായത്തുകളിലും ഈ സൗകര്യം നൽകുന്നില്ല. അപേക്ഷകൻ നേരിട്ട് പഞ്ചായത്ത് ഓഫീസിൽ പോകുകയും മറ്റുള്ള നടപടിക്രമങ്ങളിലെല്ലാം നേരിട്ട് ഹാജരാവുകയും ചെയ്യണം. ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: കോഴിഫാം ആരംഭിക്കുന്ന വ്യക്തി വേസ്റ്റ് ഡിസ്പോസൽ, ശുചിത്വം, മാലിന്യ സംസ്കരണം, മണനിയന്ത്രണം എന്നീ നിബന്ധനകൾ പാലിക്കണം. വലിയ സ്കെയിൽ കൊമേഴ്ഷ്യൽ ഫാമുകളുടെ കാര്യത്തിൽ പൊല്യൂഷൻ കൺട്രോൾ ബോർഡിന്റെ അംഗീകാരം ആവശ്യമായി വരാം. പക്ഷേ 1000 കോഴികളിൽ താഴെയുള്ള സ്മോൾ സ്കെയിൽ ഫാമുകൾക്ക് സാധാരണയായി പൊല്യൂഷൻ കൺട്രോൾ ബോർഡിന്റെ അനുമതിയുടെ ആവശ്യമില്ല. പരിസരവാസികൾക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന തരത്തിൽ വേസ്റ്റ് കൈകാര്യം ചെയ്യുക, മണം, ശബ്ദം തുടങ്ങിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത് പഞ്ചായത്ത് നിയമപ്രകാരം ശിക്ഷാർഹവുമാണ്. പഞ്ചായത്ത് ലൈസൻസ് ലഭിച്ചാലും നിയമങ്ങൾ പാലിക്കാതിരിക്കുന്നത് ശാസനകൾക്കും ലൈസൻസ് റദ്ദാക്കലിനും കാരണമാകും. ലൈസൻസ് ലഭിക്കാൻ എത്ര സമയമെടുക്കും? ഇത് എല്ലാവർക്കുമുള്ള ഒരു ചോദ്യമാണ്. പഞ്ചായത്ത് അനുസരിച്ച് സമയം വ്യത്യസ്തപ്പെടും. എന്നാൽ സാധാരണയായി 10 മുതൽ 30 ദിവസത്തിനുള്ളിൽ ലൈസൻസ് ലഭിക്കും. പരിശോധനയും കമ്മിറ്റി മീറ്റിംഗും വൈകുന്നതനുസരിച്ച് സമയം നീളാനും സാധ്യതയുണ്ട്. കോഴി വളർത്തൽ ഒരു ലാഭകരമായ വരുമാന മാർഗമായിരുന്നാലും അത് നിയമപരവും ശുചിത്വപരവുമായ രീതിയിൽ നടത്തുന്നത് ഏറ്റവും നിർണായകമാണ്. പഞ്ചായത്തിൽ നിന്ന് ലൈസൻസ് എടുക്കുന്നത് ഒരു സാധാരണ നടപടിക്രമം എന്ന പോലെ തോന്നുമെങ്കിലും അതിന് പിന്നിൽ പൊതുജന ആരോഗ്യത്തെ സംരക്ഷിക്കാനുള്ള ഉത്തരവാദിത്തത്തിന്റെ ഭാഗമാണ്. അപേക്ഷ നൽകിയ ശേഷം ശരിയായ രേഖകളും സംവിധാനങ്ങളും ഉണ്ടായാൽ ലൈസൻസ് ലഭിക്കുന്നത് വളരെ ലളിതവും സുതാര്യവുമാണ്. ഈ മാർഗനിർദ്ദേശം അനുസരിച്ച് അപേക്ഷകളും രേഖകളും തയ്യാറാക്കി സമർപ്പിക്കുന്നവർക്ക് കോഴിഫാം ലൈസൻസ് നേടുന്നത് ഒരു പ്രശ്നവുമല്ല. നിയമപ്രകാരം പ്രവർത്തിക്കുന്ന ഒരു കോഴിഫാമും ഇന്നാളിതുവരെ പ്രവർത്തിക്കുകയും സ്ഥിരമായ വരുമാനം നൽകുകയും ചെയ്യും. കോഴിഫാം ലൈസൻസ് എടുക്കുന്ന പ്രക്രിയയിൽ എഞ്ചിനീയർമാർക്ക് സാധാരണയായി വലിയ പങ്കുണ്ട്. ചിലരുടെ തെറ്റിദ്ധാരണ എഞ്ചിനീയർക്ക് വലിയ റോളില്ല എന്ന തരത്തിലാണ്. കോഴിഫാം ലൈസൻസ് എടുക്കുമ്പോൾ എഞ്ചിനീയർമാർ ചെയ്യുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. വലിയ തരത്തിലുള്ള ഫാമാണ്, 1000 കോഴികളിൽ മേലെയുള്ള വലിയ ഫാമുകൾക്ക് വേണ്ടിയിട്ടുള്ള എഞ്ചിനീയർമാർ ചെയ്യുന്ന കാര്യങ്ങളാണ്.
Shed building plan, size, area, boundary distance ഇതൊക്കെ എഞ്ചിനീയർ വ്യക്തമായി സ്കെച്ച് ചെയ്ത് അടയാളപ്പെടുത്തും. സ്ട്രക്ചറൽ സേഫ്റ്റി, അതിനു വേണ്ടിയിട്ടാണ് ഈ കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. അതുപോലെ ഷെഡിന് വേണ്ട തരത്തിലുള്ള വെന്റിലേഷൻ, ഡ്രൈനേജ് സംവിധാനം തൊട്ടടുത്ത് തന്നെ തയ്യാറാക്കുന്ന പ്ലാൻ, ഇവയെല്ലാം ഒരു എഞ്ചിനീയറുടെ ലൈസൻസ് പ്ലാനിൽ പെടുന്നതാണ്. വലിയ തോതിലുള്ള ഫാം പണിയുവാൻ ആഗ്രഹിക്കുന്നവർ ഒരു എഞ്ചിനീയറെ തന്നെ സമീപിക്കുന്നതാണ് ഏറ്റവും ഉചിതം. കാരണം വസ്തുവിൻ്റെ ബൗണ്ടറികൾ ക്രമീകരിക്കുക, പ്ലാനുകൾ തയ്യാറാക്കുക തുടങ്ങിയ ഘട്ടങ്ങളിൽ എഞ്ചിനീയറുടെ സഹായം ആവശ്യമായി വരും. സാധാരണ രീതിയിൽ 30,000 മുതൽ 50,000 വരെ ഒരു എഞ്ചിനീയർ ലൈസൻസ് തയ്യാറാക്കി നൽകുന്നതിലേക്ക് മേടിക്കുന്ന ഫീസാണ്. പക്ഷേ ഒരു എഞ്ചിനീയറുടെ ഡയറക്ഷനിലൂടെ പോകുമ്പോൾ കാര്യങ്ങൾ വളരെ എളുപ്പത്തിൽ പൂർത്തിയാക്കാൻ സാധിക്കും. പലപ്പോഴും നമ്മൾ ചെയ്യുമ്പോൾ പല മിസ്റ്റേക്കുകളും വരാം, ചില ഭാഗം വിട്ടുപോയെന്നിരിക്കാം. ഒരു പക്ഷേ വലിയ ഫാമുകളിൽ ടോയ്ലറ്റ് നിർബന്ധമാണ് എന്നുള്ളൊരു പുതിയ നിയമം വന്നിട്ടുണ്ട്. നമ്മളെല്ലാം ചെയ്തു, പക്ഷേ ടോയ്ലറ്റിനുള്ള പ്ലാൻ നമ്മൾ കൊടുത്തില്ല എങ്കിൽ ആ ലൈസൻസ് റദ്ദാക്കും. വീണ്ടും പ്ലാൻ വരച്ച് സബ്മിറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അങ്ങനെ വരുമ്പോൾ ഒരുപാട് കാലതാമസം വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ ഒരു എഞ്ചിനീയറെ ഇതിനെല്ലാത്തിനും കൂടി ഏൽപ്പിച്ചു കഴിഞ്ഞാൽ അവർ ഇത് കറക്റ്റായിട്ട് ചെയ്തോളും. അപ്പോൾ എന്തൊക്കെയായാലും നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.